ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ഫിർദൗസ് സുറൈജി സഖാഫി, ഇത് ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ഇവിടെ സ്വാഗതം പറഞ്ഞ സി ആർ കെ മുഹമ്മദ്, ആമുഖ പ്രഭാഷണം നടത്തിയ സി എൻ ജാഫർ സാദിഖ്, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ വെങ്കടേഷ് രാമകൃഷ്ണൻ, രാജീവ് ശങ്കരൻ, മറ്റ് പ്രിയപ്പെട്ടവരെ, ഈ പുരസ്കാരത്തിലൂടെ നിങ്ങൾ തന്ന സ്നേഹം ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് എടുത്തു വയ്ക്കുന്നു. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ തന്നെ ആദരം എന്ന ഒരു പദം പ്രയോഗിച്ചിരുന്നു. ആദരവ് ഏറ്റുവാങ്ങാൻ തക്ക വലിപ്പം ഉള്ളൊരു മനുഷ്യനല്ല ഞാൻ, മനുഷ്യനെന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലും. അതേസമയം ഇതൊരു സ്നേഹമായിട്ടാണ് ഞാൻ സ്വീകരിക്കുന്നത്. ആദരവ് എന്നതിനപ്പുറം സ്നേഹം എന്ന ഒരു ഒരു പദത്തിന് അല്ലെങ്കിൽ അത്തരമൊരു പരികൽപ്പനയ്ക്ക് കൂടുതൽ അർത്ഥമുണ്ടെന്ന് ഞാൻ കരുതുന്നു, ഇന്ത്യയിലെ ജീവിതത്തിൽ പ്രത്യേകിച്ചും. ഇതെങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരിയിൽ, കൃത്യമായി പറഞ്ഞ ജനുവരി ഇരുപത്തി മൂന്നിന് നവഖലിയിൽ ഇങ്ങനെ മനുഷ്യരെ തമ്മിൽ തമ്മിലടുപ്പിക്കുന്ന തരത്തിലെ വർഗീയാഗ്നി ആളിക്കത്തുമ്പോൾ അതിൻ്റെ നടുവിലൂടെ ഗാന്ധി ഒരു യാത്ര പോകുന്നുണ്ട്. അന്ന് കേത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പണിയാല എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള അധികം ദൂരമില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് ഗാന്ധിയുടെ യാത്ര നടത്തിയിരുന്നത്. അതിരാവിലെ നമുക്കറിയാം, ആ യാത്രയിൽ ഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്നത് ഒക്കെ അധികം പരിചയമില്ലാത്ത ആളുകളാണ്. അതിലൊരാൾ മനു ആയിരുന്നു. മനുവിനെ നമുക്ക് പരിചയമുണ്ട്. ഗാന്ധിയുടെ തോൾ കയ്യിൽ കൈ താങ്ങുന്ന തോളായിരുന്നു മനു. അവസാനം വരെ ഈ മനുവിനെ നിലത്ത് വീഴ്ത്തിയിട്ടാണ് ഗോഡ്സെ ഗാന്ധിയെ വെടിവെക്കുന്നത്. ഈ യാത്രയുടെ തുടക്കത്തിൽ ഈ ജനുവരി ഇരുപത്തി മൂന്നിന് മനു ഒരു രാംധുൻ പാടി, ഒരു രാമ ശ്ലോകം എന്നൊക്കെ വിളിക്കാവുന്ന നാല് വരി പാടി. അതാണ് ഈ രഘുപതി രാഘവ രാജാറാം എന്ന് പറയുന്ന ഈ ആ പ്രസിദ്ധമായ ഗാനം. അതിൻ്റെ മൂന്നാമത്തെ വരി നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഈശ്വര അള്ളാ തേരേ നാം എന്ന് പറയുന്ന വരി എത്തിയപ്പോൾ ഗാന്ധി നിന്നു. ഗാന്ധി മനുവിനോട് അത് ആദ്യമേ പാടാൻ ആവശ്യപ്പെടുന്നു. ഇപ്പോ ഈ ആർ എസ് എസ്സുകാർ പറഞ്ഞുണ്ടാക്കുന്നത് ഗാന്ധി ഹിന്ദുവിൻ്റെ അല്ലെങ്കിൽ തൻ്റെ ഈശ്വരനെയും അള്ളായെയും ഒന്നിച്ചു ചേർത്ത് ഗാന്ധി ഉണ്ടാക്കിയൊരു നിർമ്മിതിയാണ് ആ വരി എന്നാണ്. അങ്ങനെയല്ല ചരിത്രം. ഭാഗ്യവശാൽ ഇത് കൂടെ നടന്നിരുന്ന പ്യാരേലാലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
മനു ആദ്യം മനു ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഇത് ആലപിക്കുമ്പോഴാണ് ഗാന്ധി ആദ്യമായിട്ട് ഈ ഇത് കേൾക്കുന്നത്. ഈ മൂന്നാമത്തെ വരി ഗാന്ധിയെ ഒരു നിമിഷം നിർത്തി വീണ്ടും അത് പാടാൻ പറയാണ് മനുവിനോട്. മനു അത് വീണ്ടും ആവർത്തിക്കും. മനുവിനോട് ചോദിക്കും, നീ അത് എവിടെ നിന്നാണ് നീ ഈ പാട്ട് കിട്ടിയത്, ഈ ഗാനം നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ മനു പറയും, അത് ഞാൻ ചെറുപ്പത്തിൽ വളരെ ചെറുപ്പ കുട്ടിയായിരുന്നപ്പോ ഇങ്ങനെ പാടുന്നത് അമ്പലത്തിന്റെ എന്തോ ഒരു ഭജന നടക്കുമ്പോൾ പാടുന്നത് കേട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മതേതരത്വം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആരും കണ്ടുപിടിച്ചതല്ല. ഇന്ത്യയിൽ ഈ പറയുന്ന പല മട്ടിലുള്ള മനുഷ്യർ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലമായ ഇന്ത്യയിൽ ഇവരുടെ സമന്വയം എന്ന് പറയുന്നത് ആരും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നമ്മളിലൊക്കെ തന്നെ എത്രയോ കാര്യങ്ങൾ വീണ് കിടക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഉള്ളിൽ എത്രയോ ഇസ്ലാമുണ്ട്. കുമാരനാശാനെ വായിക്കുമ്പോൾ ബുദ്ധമതത്തിൻ്റെ ഒരു വലിയ തരത്തിൽ എൻ്റെ ഉള്ളിൽ ആ അതിൻ്റെ ഈ നന്മ നിറഞ്ഞ ഭാഗങ്ങൾ മുഴുവൻ, വിവേകങ്ങൾ മുഴുവൻ എൻ്റെ ഉള്ളിൽ എൻ്റെ ജീവൻ്റെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. ഇങ്ങനെ എത്ര ഭാഷകൾ, എത്ര ഭക്ഷണം, എത്ര വേഷങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മുടെ ഭാഗമായിട്ട് മറ്റു തരത്തിൽ അത് നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഇതിനൊക്കെ വളരെ മുമ്പ് ഗാന്ധി ഈ ഈശ്വര അള്ള തേരേ നാം എന്ന് പറയുന്ന വരി കേട്ട് അത്ഭുതപ്പെട്ട് അത്ഭുത പരി പരതന്ത്രനായി നിന്നിരുന്ന ആ നാളുകൾക്ക് എത്രയോ മുമ്പാണ് കേരളത്തില് ഹിന്ദുരാജ്യം എന്ന് വിളിക്കാവുന്ന തിരുവിതാംകൂറിലിരുന്ന് ഒരു മനുഷ്യൻ, ശ്രീനാരായണ ഗുരു എന്ന മനുഷ്യൻ അനുകമ്പാ ദശകത്തില് പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് എഴുതുന്നത്. ഇത് ഈ ഹിന്ദുത്വം പറയുന്ന ഒരു ഹിന്ദുയിസത്തിൽ ഇത് കാണില്ല. ഹിന്ദുത്വം പറയാൻ ഉദ്ദേശിക്കുന്ന, ഇപ്പം രാജീവൊക്കെ പറയാൻ പറഞ്ഞ ഒരു ഹിന്ദു റേസിസ്റ്റ്, ഹിന്ദു വംശീയത ഉണ്ടാക്കി വരുമ്പോൾ ഇതൊക്കെ പുറത്തു പോകും. ഇങ്ങനെയാണ് ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റംശങ്ങൾ വെളിയിൽ കളയാന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മിലുള്ള ഈ ഈ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യരിൽ നിന്നും ഈ ഇവർ പറയുന്നത് ഒഴിച്ച് ബാക്കിയെല്ലാം വേർ വെളിയിൽ കളഞ്ഞാൽ അവരൊക്കെ ആ തൊണ്ടുകളായിട്ട് തീരുന്നുള്ളതാണ് വസ്തുത. അവരെല്ലാം യന്ത്രമനുഷ്യരായി തീരുന്നുള്ളതാണ് അർത്ഥം. മാത്രല്ല, ഈ ശൂന്യത എന്ന് പറയുന്ന വയലൻസ് കൊണ്ട് നിറയുന്നതാണ് അർത്ഥം. അപ്പൊ നമ്മള് ഇതൊന്നും ഈ മതേതരത്വം എന്നുള്ളത്, തുല്യത എന്ന് പറയുന്ന ഒരാശയം, ഇതൊക്കെ മോളിൽ നിന്ന് കെട്ടിയേൽപ്പിച്ചതല്ല, മറിച്ച് ഭരണഘടനയിൽ തന്നെ അത് എത്തിച്ചേരുന്നത് ഇന്ത്യൻ ജീവിതത്തിൽ നിന്നാണ്. ഇന്ത്യൻ ജീവിത, ഇന്ത്യ ഉണ്ടാവുന്ന കാലം, ആ വലിയ സ്ട്രഗിള്, ആ വലിയ സമരത്തിൽ തോളോട് തോൾ ചേർന്ന് നിന്ന വിവിധ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മനുഷ്യര്, വിവിധ ആരാധനാ രീതികൾ വിശ്വസിക്കുന്നവര് ഈ ഒരു സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തിന് വേണ്ടി ഒരുമിക്കുന്നത്, ഈ ചരിത്രം മറന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു ഫാസിസത്തിന് ഇന്ത്യയെ കീഴടക്കാൻ പറ്റൂ. എന്ന് പറഞ്ഞാൽ ഈ ചരിത്രം മാറ്റി എഴുതുക എന്നുള്ളതാണ് ഫാസിസം നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെയുള്ള സ്ട്രഗിള് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇപ്പോൾ വെങ്കടേഷ് രാമകൃഷ്ണൻ ഇവിടെ ഉണ്ട്. വെങ്കടേഷ് രാമകൃഷ്ണൻ എന്നെ പറ്റി ഇങ്ങനെ വലിയ വാചകങ്ങളൊക്കെ പറഞ്ഞു. അത് എങ്ങനെ ഞാനിവിടെ ഒരു ലജ്ജയോട് കൂടിയിട്ടാണ് അതൊക്കെ കേട്ടത്. വെങ്കിടി ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ മുഴുവൻ നടന്ന് ഓരോ സമയവും ഈ കാര്യത്തെക്കുറിച്ച് നമ്മളോട് നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. ഞാൻ ഈ വെങ്കടേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ബൈലൈനിൽ വരുന്ന ഓരോന്നും അത്ര ശ്രദ്ധാപൂർവം വായിച്ചിട്ടുള്ള ഒരാളാണ്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ബാബറി മസ്ജിദ് തകർന്ന് വീഴുന്ന കൺ കണ്ട മനുഷ്യനാണ്. അത് അവിടെ ആ ചരിത്രത്തിന് സാക്ഷിയായ മനുഷ്യനാണ് വെങ്കടേഷ് രാമകൃഷ്ണൻ എന്ന് ഓർക്കണം. ഇങ്ങനെ എത്രയോ പേര് ഇന്ത്യയിൽ ഈ ഈ ഇത് ഒരു ഇന്ത്യയുടെ സമൂഹ ശരീരത്തെ ബാധിക്കുന്ന ഒരു മാറാ രോഗമാണ് പിടിപെടാൻ പോകുന്നത് എന്ന് നിരന്തരം നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ആലോചിക്കണം. ഇവിടെ പറയണ്ടായി, രാജീവ് ഞാനും തമ്മിലുള്ള അഭിമുഖ സംഭാഷണത്തിൽ എൻ്റെ നാടിൻ്റെ സ്ഥിതി ഞാൻ പറയണ്ടായിരുന്നു. ഇവിടെ ഞാൻ വരുമ്പോൾ എൻ്റെ കവി സുഹൃത്ത് നാസിമുദ്ദീൻ ഈ റിസാലയിലെ ഒരു കോള എഴുതുന്ന ആളാണ്. ഞാനും നാസിമുദ്ദീൻ എത്രയോ കാലം ഈ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ആൽത്തറയിലിരുന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ കവിതയെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഇന്നത് സാധ്യമല്ല, ഇന്നത് സാധ്യമല്ല. എന്നെയും നാസിമുദ്ദീനെയും രണ്ടാക്കുന്ന ഒരു ഒരു അദൃശ്യമായിട്ടുള്ള ഒരു സംഗതി അവിടെ വരുന്നു. ഞങ്ങൾക്ക് ഒരു കൊടുങ്ങല്ലൂരിലെ എല്ലാവരും നടന്നു പോയിരുന്ന വഴി കൂടെ ഇന്ന് നമ്മളുടെ ഈ മതത്തിന്റെ ഡി എൻ എ പരിശോധിച്ച ശേഷം മാത്രമേ കടത്തി വിടുള്ളൂ. ആ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ നടക്കാൻ പോകുന്ന വഴിയിൽ വീർ സവർക്കർ ക്ലബിന്റെ മുമ്പിൽ കൂടെ ദിവസവും നടക്കാൻ പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എങ്ങനെയാണ് ഇന്ത്യയിൽ നമ്മളുടെ സന്തോഷത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത്? ചെറിയ ചെറിയ സന്തോഷങ്ങളിലൊക്കെ വലിയ ആനന്ദം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ആ സന്തോഷം നിലനിർത്തിയിട്ട് എനിക്കും അപ്പുറത്തുള്ള കോയയ്ക്കും ഒരേപോലെ സന്തോഷിക്കാവുന്ന ഒരു ജീവിത പരിസരം മോറോർലെസ് ഇവിടെ ഉണ്ടായിരുന്നു. ഞാനത് വലിയ ഐഡിയലാണെന്നൊന്നും പറയുന്നില്ല, ഒരു കാലത്ത് അത് ഉണ്ടായിരുന്നു. അതിനുള്ളിൽ ഒരു സംഗതി വന്ന് പെട്ടിട്ടുണ്ട്. ഈ സംഗതി എന്ന് പറഞ്ഞാൽ എനിക്കും കോയയ്ക്കും ഒരേപോലെ അപകടകരമായിട്ടുള്ള സംഗതിയാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും പറയേണ്ട സമയത്ത് പറയണം എന്ന തോന്നലാണ് ഈ ഈ പുസ്തകത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ പുസ്തകത്തിന് വേണ്ടുന്ന എല്ലാ കാര്യവും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. പക്ഷെ നമുക്കൊന്നും ഈ നമ്മുടെ തന്നെ ചിലതരം നന്മകൾ കൊണ്ടും നിഷ്കളങ്കത കൊണ്ടും ഈ വരുന്ന അപകടത്തിൻ്റെ ശരിയായ നീളവും വീതിയും കനവും ഒന്നും നമുക്ക് അത് അടയാളപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല. നമ്മൾ തുടർച്ചയായിട്ട് എന്താ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്? നമ്മൾ പറഞ്ഞു ഇതില്ല, ഒരിക്കലും ഇന്ത്യയെ ഇത്തരമൊരു ഒരു ഭീഷണി ഇന്ത്യയെ വിഴുങ്ങില്ല. പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇന്ത്യയിലെ ഈ ഹിന്ദുമതത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ജാതി വ്യവസ്ഥ. ആ ജാതി വ്യവസ്ഥ ഈ ഒരു ഹൈറാർക്കിക്കൽ ആയതുകൊണ്ട്, ഒരു ശ്രേണിബദ്ധമായതുകൊണ്ട് ഒരിക്കലും തുല്യത അതിൻ്റെ ഉള്ളിൽ പാലിക്കാൻ പറ്റാത്ത ഒന്നായതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഇന്ത്യയിൽ ഒരു ഫാസിസം, ഹൈന്ദ ഹിന്ദുത്വ ഫാസിസം എന്ന് പറയുന്നത് സാധ്യമാവില്ല എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യയുടെ ബഹുസ്വരത കൊണ്ട് ഇന്ത്യയിൽ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്കറിയാം, ഏത് ദിശയിൽ സഞ്ചരിച്ചാലും വേഷം മാറും, ഭാഷ മാറും, ഭക്ഷണം മാറും, പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബഹുസ്വര രാജ്യമായ ഇന്ത്യയിൽ ഫാസിസം സാധ്യമല്ല എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലതരം വിശ്വാസങ്ങളിൽ, എന്ന് പറഞ്ഞാൽ സ്വാ സ്വാതന്ത്ര്യ സമരമുണ്ടാക്കിയിട്ടുള്ള അത് നിലനിൽക്കുന്ന ചിലതരം മൂല്യങ്ങളിലും അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ചുള്ള ചില സാമൂഹ്യ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ ഈ ഒരു ഒരു ബിലീഫ് സിസ്റ്റം, ഒരു ഇതിനെതിരായിട്ടുള്ള ഒരു ബിലീഫ് സിസ്റ്റം ബിൽഡ് ചെയ്തുകൊണ്ടിരുന്നു. അവരത് പതുക്കെ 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 തകർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഭരണത്തിലിരിക്കുന്നതെന്ന് ഓർക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേയും കൂടി ഒരു വലിയ തരത്തിലുള്ള ഒരു ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിച്ച് നിർത്തുന്ന സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സാംസ്കാരിക രാഷ്ട്രീയം തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാലമാണത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ വെറുപ്പ് നിരന്തരം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കണം. ഒന്നും ആലോചിക്കേണ്ടത്, ഞാൻ എന്നും ആലോചിക്കാറുള്ള ഒരു കാര്യം, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഈ അവസാന ദിവസം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു കവിതാ പുസ്തകമായിരുന്നു തലയ്ക്ക് അടുത്ത് വെച്ചിരുന്നത്. നിങ്ങൾക്കറിയാം, അത് വളരെ പ്രശസ്തമായ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ കവിതയാണ്. നമ്മുടെ കടമ്മനിട്ട രാമകൃഷ്ണൻ മനോഹരമായിട്ട് വിവർത്തനം ചെയ്ത മനോഹരം മഹാവനം ഇരുണ്ടഗാധമെങ്കിലും അനേകമുണ്ട് കാത്തിടേണ്ട മാമക പ്രതിജ്ഞകൾ, അനക്കമറ്റു നിദ്രയിൽ ലയിപ്പതിനു മുമ്പിലായി എനിക്കതീവ ദൂരമുണ്ട് വിശ്രമം നടക്കുവാൻ എന്ന് കടമ്മനിട്ട രാമകൃഷ്ണൻ പിൽക്കാലത്ത് തർജ്ജമ ചെയ്ത റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ആ കവിത വായിച്ച് ആണ് ഈ പ്രധാനമന്ത്രി, നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നിത്യതയിലേക്ക്, മരണത്തിലേക്ക് പോകുന്നത്. ഇന്ന് ആ കസേരയിൽ ഇരിക്കുന്നത് ഗുജറാത്തിലെ രക്തപ്പുഴയിലൂടെ ഒരു വെറുപ്പിൻ്റെ രാജാവായി കടന്നു വന്ന ആളാണ് എന്നോർക്കണം. ഈ പരിണാമം നമ്മുടെ മുന്നിൽ വെച്ചാണ് സംഭവിച്ചിട്ടുള്ളത്, നമ്മുടെ ഇന്ത്യയിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് ഒരു ദേശത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആ ദേശത്തെ ഭരണാധികാരിയെ സ്നേഹിക്കുക എന്നുള്ളതല്ല, ആ ദേശത്തെ ഭരണവ്യവസ്ഥയെ വിമർശനാതീതമായിട്ട് വാഴ്ത്തുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ അതിനുള്ളിൽ നടക്കുന്ന അത് തന്നെ ആ ദേശം തന്നെ അതിൻ്റെ ജനതയോട് ചെയ്യുന്ന ക്രൂരതകളെ കണ്ണടച്ച് കാണാതിരിക്കുക എന്നുള്ളതല്ല. മറിച്ച് ഒരു ദേശത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ആ ദേശത്തിന് മേൽ വന്നു വീഴുന്ന ഭരണവ്യവസ്ഥയെ നിരന്തരമായിട്ട് വിമർശിക്കുക എന്ന് കൂടിയിട്ടാണ് അർത്ഥം. കാരണം ദേശജീവിതം എന്ന് പറയുന്നത് ഭരണവ്യവസ്ഥ വന്നും പോയും കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ ദേശജീവിതം എന്ന് പറയുന്നത് കുറേ കൂടി നമുക്ക് വിലപ്പെട്ടതാണ്. നമ്മുടെ ഒരു ഒരു തുന്നിച്ചേർക്കൽ എന്ന് പറയുന്നത് കേരളത്തിൻ്റെയൊക്കെ ഒരു സാമൂഹ്യാവസ്ഥയുടെ ഒരു വലിയ വലിയ ബലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒന്നിച്ച് ചേർന്ന് പ്രാ ജീവിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ വായിൽ ഇപ്പോഴും എൻ്റെ അമ്മയുടെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന സൈനബ ടീച്ചർ കൊണ്ടുവന്ന ഈ പെരുന്നാളിന് കൊണ്ടുവരുന്ന പത്തിരി ഇറച്ചിയുടെ രുചിയുണ്ട്. അത് എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഓണമോ വിഷുവോ ഒക്കെ വരുമ്പോൾ അവിടെ വയ്ക്കുന്ന വിഭവങ്ങൾ ടീച്ചറുടെ വീട്ടിൽ കൊണ്ടുപോയി ആ രുചി ടീച്ചറുടെ നാവിലും ഉണ്ടാവും. ഇത് അടർത്തി മാറ്റുമ്പോൾ ഇത് ഈ ഈ രണ്ടുപേരെയും രണ്ട് തട്ടിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ വിഭജനം എന്ന് പറയുന്ന ആശയം വീണ്ടും വീണ്ടും പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വെറുപ്പാണ് അവിടെ മനുഷ്യരെ മനുഷ്യരെ നിർണ്ണയിക്കുന്ന ഘടകം എന്ന് പറയുന്നത്. ഈ വെറുപ്പിനെതിരെ ഉള്ള ഒരു ഒരു എളിയ ശ്രമം ആണ് ആ പുസ്തകം നിർവഹിച്ചതെന്ന് ഞാൻ കരുതുന്നു. ആ പുസ്തകത്തെ നെഞ്ചിലേറ്റിയവർ വലുതാണ്. ഇപ്പം എസ് എസ് എഫ് പോലുള്ളൊരു കൂട്ടം പിന്നെ എനിക്ക് വിസ്മരിക്കാൻ പറ്റില്ല. കാരണം ആ പുസ്തകത്തെ അത് എത്രമാത്രം പരത്തി. രാജീവാണ് ഈ റിസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രധാനപ്പെട്ട ഈ പുസ്തകം വന്ന ഉടനെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന രാജീവാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നു. ഈ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ഒരു പുസ്തകമോ ഒരു ഒരു വർക്ക് ഓഫ് ആർട്ടോ അല്ലെങ്കിൽ ഒരു ധൈഷണിക ഗ്രന്ഥമോ ഒന്നും തനിയെ വ്യാപിക്കില്ല. അത് അതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പുസ്തകം മാത്രമല്ല, ഏത് പ്രവൃത്തിയും അതിനെ ഒരുപാട് അനുബന്ധ പ്രവർത്തനങ്ങൾ വഴിയാണ് ജനതയ്ക്കുള്ളിലേക്ക് പോവുക. നാലാം ക്ലാസ്സിൽ മാത്രം പഠിച്ചിട്ടുള്ള, നാലാം ക്ലാസ് വരെ മാത്രം പഠിച്ച എൻ്റെ അമ്മൂമ്മ ചുമരിലിരുന്ന് ചുമര് ചാരി ഇരുന്നിട്ട് പണ്ട് കുമാരനാശാനെ ചൊല്ലി ചൊല്ലുമായിരുന്നു. എനിക്ക് ചെറുപ്പത്തിൽ ഇത് കുമാരനാശാനാണെന്ന് അറിയില്ല. പടു രാക്ഷസ ചക്രവർത്തിയൻ ഉടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ, നെടുനാൾ വിപിനത്തിൽ വാഴുവാൻ ഇടയായി ഞങ്ങൾ അതെൻ്റെ കുറ്റമോ എന്നൊക്കെ ഇരുന്ന് പാടും ഇങ്ങനെ ഇരുന്നിട്ട്. വലുതായപ്പോഴാണ് ഇത് ഇത് ഞാൻ കേട്ടു പഠിച്ചതാണ്. അത് കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് ഇത് കുമാരനാശാൻ എഴുതിയതാണ്. ചിന്താവിഷ്ടയായ സീതയിലെയാണ്. ചിന്താവിഷ്ടയായ സീതയിൽ സീത രാമനെ വിമർശിക്കുന്ന, നേരിട്ട് വിമർശിക്കുന്ന നാല് വരികളാണ് എന്നൊക്കെ പിന്നീടാണിത് മനസ്സിലാവുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ പറയുന്ന നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ഈ അമ്മൂമ്മയുടെ വായിലേക്ക് കുമാരനാശാന്റെ കവിത അത്ര ലളിതമൊന്നുമല്ല, നിങ്ങൾക്കറിയാം അല്ലേ? വായിച്ച് ഇപ്പോഴും ഒരു സഹായം ഇല്ലാണ്ട് നമുക്ക് നേരിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല. ശ്രീനാരായണ ഗുരുവിലേക്കും ആത്മോപദേശ ശതകം വായിക്കണമെങ്കിൽ നമുക്കൊരു സഹായം വേണം, അല്ലാതെ നേരിട്ട് പോകാൻ പറ്റില്ല. എങ്ങനെ ഇത് എത്തി എന്ന് പറയുന്ന ചോദ്യത്തിനാണ്. അപ്പോൾ ഒരു കവിത ഉണ്ടാകുമ്പോൾ, അന്ന് കുമാരനാശാന്റെ ഒരു കവിത ഉണ്ടായപ്പോൾ അതിന് ചുറ്റും ഒരുപാട് അനന്ത അനുബന്ധ വ്യവഹാരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വേലുക്കുട്ടി ഭാഗവതര് കരുണ നാടകമാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാളത് കഥാപ്രസംഗമാക്കുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഒരു ഒരു കൃതിയെ മുൻനിർത്തി ഉണ്ടാവുന്ന നിരവധി അനുബന്ധ വ്യവഹാരങ്ങളിലൂടെയാണ് ഒരാശയം സമൂഹത്തിലേക്ക് ആഴ്ന്നിറങ്ങുക. അപ്പൊ അങ്ങനെ ഈ പുസ്തകത്തിന് ചുറ്റും ഒരുപാട് ആൾക്കാർ അതിൻ്റെ കൂടെ ചേർന്ന് നിന്നതുകൊണ്ടാണ് ആ പുസ്തകം ഈ ഈ പറയുന്ന രീതിയിൽ അത് ചർച്ച ചെയ്തത്. എനിക്ക് എസ് എസ് എഫിൻ്റെ കോട്ടയ്ക്കൽ ഒരു ക്യാമ്പിൽ ഞാൻ സംസാരിക്കുന്ന രാത്രി പതിനൊന്ന് മണിക്കാണ്. പതിനൊന്ന് മണിക്കാണ് രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ വന്നിട്ട് ഈ കുട്ടികളോട് സംസാരിക്കാൻ. ആ തരത്തില് അത് അതിൻ്റെ ഒരു അനുബന്ധ പ്രവർത്തനങ്ങൾ നടന്നതുകൊണ്ടാണ് അത് ഇത്രയെങ്കിലും അത് അതിനൊരു ഒരു പ്രചാരം ഉണ്ടായത്. അല്ലാതെ ഒരു വലിയൊരു പബ്ലിഷിംഗ് ഹൗസ് ഒന്നുമല്ല പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വലിയ കച്ചവട പരസ്യങ്ങൾ വഴിയൊന്നുമല്ല അത് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ കിനിഞ്ഞിറങ്ങൽ സിദ്ധാന്തം എന്ന് പറയുന്നത്, ഈ ട്രിക്ലിംഗ് ഡൗൺ എന്ന് പറയുന്നത് ലോക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഒരു സംഗതിയായിട്ടാണ് പറയുന്നത്. പക്ഷെ സംസ്കാരത്തിലും ഈ ട്രിക്ലിംഗ് ഡൗൺ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഈ ട്രിക്ലിംഗ് ഡൗൺ താഴേക്ക് കിനിഞ്ഞിറക്കാൻ നമ്മൾ ഓരോരുത്തരും ഈ പുസ്തകത്തെ മുൻനിർത്തി മാത്രമല്ല, നിരവധി പുസ്തകങ്ങൾ അങ്ങനെയുണ്ട്, നിരവധി ആശയധാരകളുണ്ട്. അത്തരം ഒരു ഒരു സംഗതി എത്തിക്കാൻ സഹായിക്കണം. വെങ്കിടിയുടെ വഴിവിട്ട യാത്രകൾ എന്ന് പറഞ്ഞ പുസ്തകം എന്ന് പറഞ്ഞത് നോർത്ത് ഇന്ത്യയിലെ ഒരു ഒരു രാഷ്ട്രീയത്തിന്റെ ചിത്രം, ഈ നേരിട്ട് രാഷ്ട്രീയം പറയാം, സഞ്ചാര സാഹിത്യത്തിൽ കൂടെ പറയുന്നുണ്ട്, എങ്ങനെയാണത് വന്നതെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിരവധി ഇന്നലെ മരിച്ചുപോയ, നമ്മളിവിടെ സംസാരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വ്യക്തിത്വം എ ജി നൂറാണി ഇന്നലെ നമ്മ വെട്ടുപിരിഞ്ഞു. ഈ ആർ എസ് എസിന്റെ ഈ വലിപ്പം എത്രയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഒരു ജന്മം മുഴുവൻ അർപ്പിച്ച ഒരു മഹാനാണ് അദ്ദേഹം. ഇങ്ങനെ എത്രയോ പേര് ഇന്ത്യയിൽ ഈ ജനങ്ങളുടെ റെസിസ്റ്റൻസ് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില് നമുക്ക് പറയാൻ പറ്റാത്തത്ര തരത്തിലുള്ള മനുഷ്യരുണ്ട്, ചെറുതും വലുതുമായ പ്രവർത്തനങ്ങൾ. അതാണ് ശരിക്കും പറഞ്ഞാൽ ഫാസിസത്തിനെ ഒരു ഒരു പരിധി വരെ തടഞ്ഞു നിർത്തുന്നു. ഒരുപക്ഷെ അതിൻ്റെ ഒരു ഇപ്പം വെങ്കിടിയൊക്കെ നേരിട്ട് തന്നെ ഈ വെങ്കിടിയുടെ ഒക്കെ അനുഭവത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ് ശരിക്കും പറഞ്ഞാൽ യു പിയിലൊക്കെ വിജയിച്ച് ഈ പി ഡി എന്ന് പറയുന്ന പിച്ചടെ ദളിത് അല്പസംഖ്യക്ക് എന്ന് പറയുന്ന പിന്നോക്കക്കാർ, ദളിതുകാർ, മൈനോറിറ്റി എന്ന് പറയുന്ന ഒരു ഒരു രാഷ്ട്രീയമൊക്കെ വികസിപ്പിച്ചെടുക്കുന്നതിൽ നേരിട്ടൊക്കെ ഒരുപക്ഷെ പരോക്ഷമായിട്ടൊക്കെ പങ്കുവഹിച്ച മനുഷ്യർ ഇവിടെയുണ്ട്. അപ്പൊ ആ തരത്തില് ഈ ഒരു വലിയ നെറ്റ്വർക്ക്, അത് നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ അത് പരസ്പര വിശ്വാസത്തിലും സ്നേഹത്തിലും കുറെ കൂടി ഒരു നല്ല ജീവിതം ഇന്ത്യയിൽ ഉണ്ടാവണം എന്ന പ്രത്യാശയിലൊക്കെ പ്രവർത്തിക്കുന്ന മനുഷ്യരാണ്. അല്ലാതെ അതൊരു സംഘടനയുടെ രൂപത്തിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രസിഡന്റ് സെക്രട്ടറി ഒന്നും ഉണ്ടായിട്ടില്ല. ഈ മനുഷ്യർ മുഴുവൻ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, പല തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ കൂടുതൽ സ്ഥലത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സ്നേഹത്തിന്റെ സ്ഥലമായിട്ട് ഇന്ത്യ മാറണം. ഒരു ജ്ഞാനമണ്ഡലം രൂപപ്പെടണമെങ്കിൽ യഥാർത്ഥ ജനാധിപത്യം, ഒരു ജ്ഞാനം പ്രസരിക്കണമെങ്കിൽ, ഒരു ജ്ഞാനത്തെ പറ്റിയുള്ള അറിയാനും അറിയിക്കാനെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ ഒരു സംവാദ സ്ഥലം രൂപപ്പെടണമെങ്കിൽ വെറുപ്പ് നമ്മുടെ ലോകത്തുനിന്ന് പോകണം. വെറുപ്പിന് ഒന്നും സാധിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഏറ്റവും വലിയൊരു സമരത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. കാരണം ഹിറ്റ്ലറും മുസോളിനിയും പോലും ഇത്ര, അത് പത്ത് പതിനഞ്ച് കൊല്ലം ഉണ്ടായൊരു പ്രതിഭാസമാണ് ഈ ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ, അല്ലാതെ വലിയ കാലം നീണ്ടു നിന്നതല്ല. ഇതങ്ങനെയല്ല, ഇത് പത്തുനൂറ് വർഷം നിരന്തരം പ്രവർത്തിച്ച അതിൻ്റെ മുകളിലുള്ള ഒരു ഫാസിസത്തെയാണ് നമുക്ക് നേരിടാനുള്ളത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിപ്പം വലുതാണ്, പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്വവും വലുതാണ്. ഉത്തരവാദിത്വം വലുതാണെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഓരോ തലച്ചോറുകളാണ്. എത്ര കൃത്രിമ ബുദ്ധി കണ്ടുപിടിച്ചാലും നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ഒരു ചെറിയ ഒരു ശതമാനം പോലും പ്രവർത്തനത്തിൻ്റെ ആ രീതിയിൽ എത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഓരോ തലച്ചോറുകളാണ്. ഈ തലച്ചോറുകൾ തീർച്ചയായിട്ടും ചരിത്ര സാഹചര്യങ്ങളിലൂടെ വിവേകത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മൈത്രിയുടെയും ഒക്കെ ഇരിപ്പിടമായിട്ട് മാറ്റുക എന്നുള്ളതാണ് മനുഷ്യവംശം നേരിട മനുഷ്യവംശത്തെ നിലനിർത്താനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു ജ്ഞാനമണ്ഡലം രൂപീകരിക്കുക എന്നുള്ളതും അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതിലൊരു വളരെ എളിയ പ്രവൃത്തി മാത്രമാണ് ഞാൻ ചെയ്തത്. ഇത് തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനാവശ്യമായിട്ടുള്ളൊരു ഊർജം ലോകത്തെങ്ങുമുണ്ടെന്ന് ഞാൻ പോകുന്നിട ഒക്കെ എന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തെ സ്നേഹമാണ് നിങ്ങൾ തന്ന ഈ പുരസ്കാരം എന്ന് പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.